ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഭാര്യമാരൊന്നും ചെയ്യണ്ട, നിങ്ങൾ വെറുതെ നിന്നാൽ മതി കേട്ടോ. ഭർത്താക്കന്മാരുടെ ശ്രദ്ധയ്ക്ക് ഭർത്താക്കന്മാരുടെ മുമ്പിൽ 10 സ്ട്രോ വെച്ചിട്ടുണ്ട്. ഇത് പേപ്പർ സ്ട്രോയാണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. പുറകോട്ട് തിരിയാതെ ഇരിക്കുന്ന രീതിയിൽ തന്നെ കുത്തി വെക്കണം. പുറകോട്ട് തിരിയാൻ പാടില്ല, മനസ്സിലായോ? ഇങ്ങനെ അത് ഇതൊക്കെ ആയില്ല, സമയം പറയും. അരമുടിയല്ല, പുറകോട്ട് തിരിയല്ലേ, നിൽക്കാൻ നിൽക്കാവുള്ളൂ. കളി ആരംഭിക്കുകയാണ്. വിജയിക്കും, നല്ല ഭർത്താവായിരിക്കും. ഓക്കെ, ഒന്നുമല്ല, ഒരു സമയത്ത് ഒരു സ്ട്രോ മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടാ. ഒരു സമയത്ത് ഒരു സ്ട്രോ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഒന്നിൽ കൂടുതൽ എടുത്താൽ ഔട്ടാവും. അല്ല, കഴിയില്ലേ? ഒന്നുകൂടെ നോക്കിയില്ലേ? പോരെ പോരെ പോക്കോളൂ. ഇനി നമ്മുടെ പുരുഷന്മാരെല്ലാം പോലെ, പുരുഷന്മാരെല്ലാം പോലെ സയൻസ് ലൈൻ നോക്കിയേ. ആ സയൻസ് നോക്കിക്കോളൂ. നിങ്ങളൊക്കെ പോലെ നിൽക്കാതെ എണ്ണിക്കോ. ഒമ്പതാണ്. ആരുടെയാണ്? മുരിക്കൻ സാർ ഒമ്പതെണ്ണം. എഡ്യൂക്കേഷൻ എവിടെയായിരുന്നു? അഞ്ചെണ്ണം. ഇവിടെ സമയം ഇവിടെ 7. അടുത്ത സെറ്റ് ആൾക്കാർ പോയി. അടുത്ത സെറ്റ് ആൾക്കാരുണ്ടോ? ആരെയുണ്ടോ? നിങ്ങളുടെ എവിടെയാണ്? ആ താഴെ. നോക്കണേ, ഒരു സമയത്ത് ഒരെണ്ണം വീതം, ഒരു സമയത്ത് ഒരെണ്ണം. Out. Out. ആ യെസ്, ഗെയിം ഓവർ. 4, 5, 6, 7. ഓമന ടീച്ചർ, ഓമന 7. കൂടുതൽ കിട്ടിയാൽ മതി. 8 8. ഇനി ആരെങ്കിലും ഉണ്ടോ? ആ അങ്ങനെ നവവധൂവരന്മാരാണ്. 2, 3.
4, 5, 6, 7, 7. ധോണി മാത്യു, നമുക്ക് എന്തായാലും കൊടുക്കാം. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഈ കസേരയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വന്ന് നിൽക്കാം. ഞങ്ങളൊരു പാട്ടിടും. പാട്ടിടും. പാട്ടെപ്പം നിൽക്കുന്നോ ആ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പുറം ഇപ്പുറം നിൽക്കുന്നതിൽ ആർക്ക് വേണേലും ബോൾ എടുക്കാം. വേറെ കസേരയിൽ എടുക്കാൻ പാടില്ല. അവർ നിൽക്കുന്ന ആ കസേരയിൽ ബോള് എടുക്കാം. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, തുടങ്ങാം നമുക്ക്. കളി മനസ്സിലായോ? പൊസിഷൻ എടുക്കല്ലേ? എടുത്താ ഔട്ടാവും. എടുക്കല്ലേ, എടുക്കില്ലേ? പാട്ട് നിൽക്കുമ്പോഴേ എടുക്കാവുള്ളൂ. മറ്റുള്ളവർക്ക് കൈയടിക്കാവുന്നതാണ്. എടുക്കാത്തവരെല്ലാം പോലെ, ബോളില്ലാത്തവരൊക്കെ പോലെ, ബോളില്ലാത്തവരെല്ലാം ഔട്ട്. പോരെ പോരെ പോരെ. ബോൾ കിട്ടിയതെല്ലാം കസേരയിലോട്ട് വെക്കുക. തിരിച്ച് തിരിച്ചു വെക്കുക, തിരിച്ചു വെക്കുക. ബോൾ കിട്ടിയതെല്ലാം കസേരയിൽ വെക്കുക, തിരിച്ചു വെക്കുക. പാട്ട് കൊടുക്കുകയാണ്. എടുക്കാത്തവരൊക്കെ പോലെ, എടുക്കാത്തവരൊക്കെ പോലെ. ഇനി ആ എടുത്തവര് ബോള് അവിടെ വെക്കുക. മത്സരത്തിന്റെ മൂന്നാമത്തെ റൗണ്ടിൽ പ്രവേശിച്ചിരിക്കുന്നത്. നമുക്ക് കൈയടിച്ച് ഇവരെ പ്രോത്സാഹിപ്പിക്കാം. പാട്ട്. ഓക്കെ, ഫൈനൽ റൗണ്ടാണ്. വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. സാറേ, പാട്ട്.
ജയശ്രീ ബാലൻ. ഒരു അവിടെ ഓക്കെ, ഓൾ the best സാറേ. അടിക്കണം ഫസ്റ്റ് സാറേ. ഓക്കെ, റെഡി. കളി ഇനി പറയുന്നില്ല, എല്ലാവർക്കും അറിയാമല്ലോ. എടുത്താലെല്ലാം ഔട്ട്, എടുത്തവരെല്ലാം ഔട്ട്, എടുത്തവരെല്ലാം ഔട്ട്, എടുത്തവരെല്ലാം ഔട്ട്. പാട്ട് ഇനിയില്ലായിരുന്നു. എടുത്തവരൊക്കെ ഔട്ട്. മോളെ നോക്കാൻ പറ്റുന്നില്ല, നേരെ നോക്കണം, നേരെ നേരെ നോക്കണം. മോളെ നോക്കരുത്, ലതിക നേരെ നോക്കണം. അല്ലല്ല, ബോൾ എടുത്തവരൊക്കെ ഔട്ട്. പാട്ട് കേൾക്കുമ്പോഴേ മോളെ പ്രത്യേകം പറഞ്ഞിരുന്ന ബോൾ എടുത്തവരൊക്കെ ഔട്ട്. ആരാ ബോൾ കിട്ടാത്തവരൊക്കെ ഔട്ട്. ബോൾ കിട്ടാത്തവരെല്ലാം ഔട്ട്, അല്ലാത്തവരെല്ലാം. റാണി ഫസ്റ്റ്. പക്ഷെ റാണി ഫസ്റ്റ് അല്ല, ഇവർ തമ്മിലാണ്. ഇനി ജയശ്രീ ബാലനോടുണ്ട്. ആ, ഓക്കെ ഓക്കെ. ആ ആ വാശിയേറിയ ഫൈനൽ മത്സരമാണ്. ആർക്കാണ് ഫസ്റ്റ്? വീണ്ടും ജയശ്രീ ബാലൻ. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ജയശ്രീ ബാലൻ ഫസ്റ്റ്. നമ്മൾ രണ്ട് റോ ഇങ്ങനെ കസേര തിരിച്ചു ഓരോ ഇങ്ങനെ രണ്ട് ടീം എ, ഇത് ടീം ബി. ഫുട്ബോൾ കളിയാകുമ്പോൾ ഒരു ക്യാപ്റ്റൻ വേണമല്ലോ. ടീം എയുടെ ക്യാപ്റ്റൻ ആരാണെന്ന് നിങ്ങൾ തീരുമാനിച്ചോണം. ടീം ബിയുടെ ക്യാപ്റ്റൻ ആരാണെന്ന് നിങ്ങൾ തീരുമാനിച്ചോണം. ഓക്കെ. ആ ടീം എയുടെ ബിയുടെ ക്യാപ്റ്റന്മാരാണ് ഒന്നാമതിരിക്കുന്നത്.
ഒന്നാമതിരിക്കേണ്ടത് അല്ല, സാറാണോ? Thomas sir, Thomas sir captain. ആ, ഇങ്ങനെ ബോൾ വെക്കും. ഈ ബോൾ ഞാൻ അടുത്ത ആളുടെ കാലിലോട്ട് കൊടുക്കണം. ഇങ്ങനെ താഴെ പോകരുത് കേട്ടോ, അടുത്ത ആളുടെ കൊടുക്കണം. മനസ്സിലായോ? പോയിട്ട് ഏറ്റവും അവസാനം ഇരിക്കുന്ന ആള്, ഏറ്റവും അവസാനം ഇരിക്കുന്ന ആളുടെ അടുത്ത് ആദ്യം ചെല്ലുമ്പോൾ ആ ടീം വിജയിക്കും. ഇപ്പൊ ടീം എയുടെ ബോളാണ് ഏറ്റവും അവസാനം ഇരിക്കുന്ന സലോമ മാഡത്തിനെ വരുന്നതെങ്കിൽ, കാല വരുന്നതെങ്കിൽ സലോമ മാഡം ജയിക്കും. ബാക്കിയുള്ള ശ്രദ്ധിച്ചോണം. കാലയിൽ നിന്ന് താഴെ ബോൾ പോയതുകൊണ്ട് തോക്കത്തില്ല. മനസ്സിലായോ? തുടങ്ങാം. ഓക്കെ, റെഡിയാണല്ലോ? ഞാൻ പറഞ്ഞിട്ട് തുടങ്ങാം. ഞാൻ പറഞ്ഞിട്ട് കൊടുക്കാവേ. പതുക്കെ പതുക്കെ ചെയ്താൽ മതി. പതുക്കെ പതുക്കെ ചെയ്താൽ മതി. Very good, very good, very good. Team D, very good. അറിയണ്ട, പെട്ടെന്ന് വരും. കൈയടിച്ച്. Very good, very good, very good. പതുക്കെ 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 പതുക്കെ. താഴെ പോയി, താഴെ പോയി. Oh my God, team B Vijay. ഇനി മനസ്സിലായോ? ഓക്കെ. ആ പ്രസംഗത്തിനകത്ത് ഇംഗ്ലീഷ് വാക്ക് വന്നാൽ ഔട്ടാവും. ഇംഗ്ലീഷ് വാക്ക് വരാൻ പാടില്ല, മലയാളത്തിൽ തന്നെ. ഒരു മിനിറ്റ്. ഇപ്പൊ ഇവിടെ ഇതിനകത്ത് 10 വിഷയങ്ങളുണ്ട്. ഞാൻ ഇവർക്ക് വിഷയം കൊടുക്കാൻ പോവാ കേട്ടോ. ഇതിനകത്ത് 10 വിഷയങ്ങളുണ്ട്. നിങ്ങൾക്ക് ആ വിഷയം തരും. നിങ്ങൾക്ക് ഒരു മിനിറ്റ് നേരം, ഒരു മിനിറ്റ് സംസാരിക്കും. ഒരു മിനിറ്റ് നമ്മൾ നോക്കും. ഒരു മിനിറ്റ് ആകുമ്പോൾ ഞങ്ങൾ സ്റ്റോപ്പ് പറയും. അപ്പൊ ഒരു മിനിറ്റ് സംസാരിക്കാം. ഒരു ഇംഗ്ലീഷ് വാക്കേലും വന്നാൽ നിങ്ങളത് നോക്കണം, ഓഡിയൻസ് നോക്കിക്കോണം, കീനായിട്ട് സംസാരിക്കണം. ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് വാക്ക് വന്നാൽ അന്നേരം കൈ പൊക്കി പറയണം, വന്നു, അന്നേരം ഔട്ടാണ്. അവർക്ക് പിന്നെ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല.
എൻ്റെ വിഷയം മാധ്യമമാണ്. ഞാൻ മലയാള മനോരമയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഒരിക്കൽ ജോലിക്ക് പോയപ്പോൾ ഒരു തുമ്പി വന്ന് എൻ്റെ ഉടുപ്പേലിരുന്നു. ആ ഉടുപ്പിൻ്റെ മുകളിൽ കാറ്റടിച്ചു. കാറ്റടിച്ചപ്പോൾ ഒരു കൊതുക് വന്നു. കൊതുകിൻ്റെ പുറത്ത് വീണ്ടും തുമ്പി വന്നിരുന്നു. തുമ്പിയുടെ പുറത്ത് വീണ്ടും ഒരു മരപ്പെട്ടി വന്നിരുന്നു. മരപ്പെട്ടിയെ അടിച്ചോടിക്കാൻ ഞാൻ തൂമ്പയെടുത്തു. തൂമ്പയെടുത്ത് കഴിഞ്ഞപ്പോൾ മരപ്പെട്ടി ഓടിപ്പോയി. മരപ്പെട്ടിയുടെ കമ്പെൻ്റെ തലയെ കൊണ്ടു. തലയെ കൊണ്ട് ചോര.
കരച്ചിൽ വന്നു. കരച്ചിൽ കരഞ്ഞ് കരഞ്ഞ് ഞാൻ ചിരിച്ചു പോയി. ചിരിച്ചോണ്ടിരുന്നപ്പോ ഒരു പട്ടി കടിച്ചപ്പോ വീണ്ടും ചോര വന്നു. ചോരയും കൊണ്ട് എന്നെ ആശുപത്രിയിൽ ചെയ്തു. ആശുപത്രിയിൽ ചെന്നപ്പോ എന്നെ കുത്തി വെച്ചു. കുത്തി വെച്ചപ്പോ എനിക്ക് നൊന്തു. നൊന്തപ്പോ വീണ്ടും കരഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കഴിഞ്ഞു. ആ, അതൊക്കെ പറയാം.
സ്റ്റാർട്ട് പറ.
സ്റ്റാർട്ട്.
എനിക്കിന്നിവിടെ തന്നിരിക്കുന്ന വിഷയം നൃത്തം ആണ്. എൻ്റെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ഇവിടെ കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ഇന്ന് നമ്മൾ ഒരുപാട് നൃത്തങ്ങൾ കണ്ടു. എല്ലാം നല്ല നല്ല കണ്ണിന് ആനന്ദദായകമായ നൃത്തമായിരുന്നു.
ഗ്യാപ്പില്ലാതെ പറയണ, ഗ്യാപ്പ് പറയല്ലേ.
ഓരോ ഓരോ കൂട്ടായ്മയിലും നമ്മൾ ആഘോഷിക്കുന്നത് ഒത്തുചേരാനും സന്തോഷിക്കാനുമാണ്. അതിൽ നൃത്തം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നൃത്തം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള നൃത്തമുണ്ട്. കുച്ചിപ്പിടി, ഇവിടെ മനോഹരമായി അവതരിപ്പിക്കുന്ന എന്താ പറയുക, നാടോടി നൃത്തം.
എനിക്ക് കിട്ടിയ വിഷയം സിനിമയാണ്. പഴയ കാലത്ത് സിനിമയെന്നാണ് എഴുതിയിരിക്കുന്നത് ഇതിൽ.
ഓക്കെ, അല്ല, എഴുതിയത് വായിച്ചതേ ഉള്ളൂ. അത് നമുക്ക് വായിച്ചു പറഞ്ഞോ സാറേ, ഒന്നുകൂടി സമയം.
ചലച്ചിത്രമാണ്. ചലച്ചിത്രത്തെക്കുറിച്ച് പറയാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പഴയകാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഗ്രാമാന്തരീക്ഷത്തിൽ മിക്കവാറും എല്ലാ പ്രദേശത്തും മുക്കിനും മൂലയിലും കൊട്ടകകളുണ്ടായിരുന്നു. ആളുകൾ കുടുംബസമേതം ചിത്രം കാണുവാനായി കൊട്ടകളിൽ പോയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഈ ചലച്ചിത്രത്തിന് ഒരു മൂല്യമുണ്ടായിരുന്നു, ഒരു സന്ദേശമുണ്ടായിരുന്നു, പലതും പറയാനുണ്ടായിരുന്നു. ജീവിതഗന്ധിയായിരുന്നു, ജീവിതത്തിൻ്റെ പച്ചയായ ആവിഷ്കാരമായിരുന്നു ചലച്ചിത്രങ്ങൾ. ഓരോ ചിത്രം ഇറങ്ങുമ്പോഴും ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്നു വൈകുന്നേരങ്ങൾ കൊട്ടകളിൽ പോകാൻ.
എനിക്ക് കിട്ടിയ വിഷയം പാട്ടാണ്. പാട്ട് ഇന്ന് ഇഷ്ടമില്ലാത്തവരാരുമില്ല. എല്ലാവർക്കും പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും തന്നെ പാട്ട് മിക്കവരും പാടുന്നവരാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഒരുപാട് പാട്ടുകൾ കേൾക്കുകയുണ്ടായി. നമ്മുടെ മനസ്സിന് സന്തോഷം പകരുന്ന ഒന്നാണ് പാട്ട്. വളരെ രോഗാവസ്ഥയിൽ പോലും നമ്മളൊരു പാട്ട് കേട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ രോഗം കുറയുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും പാട്ട് പാടാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. പാട്ട് പാടണം. പാട്ട് നമ്മുടെ മനസ്സിന് കുളിർമ തരുന്നു, സന്തോഷം തരുന്നു. അത് എല്ലാവർക്കും ഒരു മനോഹരമായിട്ട് പാടാനുള്ള എല്ലാ അവസരങ്ങളും നമുക്കുണ്ട്. നമ്മൾ പാട്ട് പാടുവാൻ ശ്രമിക്കുക. പാട്ടോടെ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം വർദ്ധിക്കും, സന്തോഷം ഉണ്ടാകും. നമുക്കൊക്കെ ഒരുപാട്.
Time over. Start.
മാന്യസഭയ്ക്ക് നമസ്കാരം. എനിക്ക് കിട്ടിയിരിക്കുന്ന വിഷയം ഉത്സവം എന്നതാണ്. നമ്മൾ കേരളത്തിലെ വിവിധ തരം ഉത്സവങ്ങൾ ആഘോഷിക്കാറുണ്ട്. ഓണം തന്നെ നമ്മുടെ ഒരു ദേശീയ ഉത്സവമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ക്ലബിലെ ഓണാഘോഷ പരിപാടികൾ.
ക്ലബ്ബ് ഇംഗ്ലീഷ് വാക്കാണ്.
എനിക്കിവിടെ പ്രസംഗിക്കാൻ കിട്ടിയിരിക്കുന്ന വിഷയം കായികം എന്നുള്ളതാണ്. നമ്മൾ കുട്ടിക്കാലത്ത് കായികാഭ്യാസങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. ഓടുക, ചാടുക, മരത്തിൽ കയറുക, നീന്തുക, എല്ലാത്തിലും നമ്മൾ എപ്പോഴും ഇടപെട്ടിരുന്നു. പക്ഷേ ഇന്നത്തെ യുവതലമുറ അതിൽ നിന്നെല്ലാം വ്യതിചലിച്ചിരിക്കുകയാണ്. ഇവർ ഇതെല്ലാം പൈസ കൊടുത്താണ് ഇന്ന് ചെയ്യുന്നത്. അതിൻ്റേതായ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾക്കും അവർക്കും ഉണ്ട്. നമ്മൾ ഈ വയസ്സ് പ്രായം മുതിർന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇപ്പോഴും നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കായികമായ അഭ്യാസങ്ങൾ ചെയ്യണം. അത് നമ്മുടെ ആരോഗ്യത്തിന് എപ്പോഴും നന്നായിരിക്കും. മാത്രമല്ല, യുവതലമുറയോടും എന്തെങ്കിലും കായികമായി എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് നമ്മൾ നിർബന്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വളർന്നു വരുന്ന ചെറിയ കുട്ടികളെയും നമ്മൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം ഈ കായികമായ നമ്മുടെ മടി എന്ന് വേണമെങ്കിൽ പറയാം.
Time out. Okay.
എനിക്കിഷ്ടമുള്ളൊരു കാര്യം യാത്രയാണ്. യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാഹനം തീവണ്ടിയാണ്. എൻ്റെ ടോപ്പിക്ക് തീവണ്ടി, സോറി, എൻ്റെ
Sorry, sorry.
പ്രിയപ്പെട്ടവരെ, എനിക്കിന്ന് സംസാരിക്കാൻ കിട്ടിയിരിക്കുന്ന വിഷയം കലയാണ്. ഇത്രയേറെ കലാകാരന്മാരും കലാകാരികളും അണിചേർന്നിരിക്കുന്ന ഈ വേദിയിൽ കലയെക്കുറിച്ച് ഞാൻ എന്തു പറഞ്ഞാലും അത് അധികമായി പോകും. കലയുടെ പല രൂപങ്ങൾ നിങ്ങൾക്കറിയാം. നൃത്തമുണ്ട്, നാട്യമുണ്ട്, അഭിനയമുണ്ട്. ഇതെല്ലാം കലാരൂപങ്ങളാണ്. കലാരൂപങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ പല രാജ്യങ്ങൾക്ക് പല കലകളുണ്ട്. ഇനി നമ്മുടെ രാജ്യം ഭാരതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് വിവിധ കലാരൂപങ്ങളുണ്ട്.
നമ്മുടെ കേരളത്തെക്കുറിച്ച് പറഞ്ഞാൽ മോഹിനിയാട്ടം നമ്മുടെ തനതായ ഒരു കലാരൂപമാണ്. തിരുവാതിരകളി നമ്മുടെ തനതായ കലാരൂപമാണ്. തിരുവാതിരയെക്കുറിച്ചും മോഹിനിയാട്ടത്തെക്കുറിച്ചുമൊക്കെ ഒത്തിരിയേറെ ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഏത് കലാരൂപവും ഏത് പ്രായത്തിലുള്ള ആർക്കും ആസ്വദിക്കാൻ കഴിയും. കല എന്ന് പറയുന്നത് അതിൻ്റെ കഴിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു ദൈവിക ദാനമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദൈവം കനിഞ്ഞനുഗ്രഹിച്ചതാണ് ഗായകരെ എന്ന്.
Time out. Okay, start.
പ്രിയമുള്ളവരെ, ഇന്ന് എനിക്കിവിടെ ലഭിച്ചിരിക്കുന്നത് നാടകം എന്ന വിഷയമാണ്.
മൈക്കൊന്ന് അടിച്ചു പിടിക്കും.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹപൂർവം നമസ്കാരം. നാടകത്തിന്റെ ചരിത്രം നാം ആലോചിക്കുകയാണെങ്കിൽ ഒരുപാട് വർഷങ്ങൾ പിന്നോട്ട് പോകണം. പണ്ടൊക്കെ പള്ളിയിൽ വേദപുസ്തകങ്ങളിലെ കഥകളെ ആസ്പദമാക്കി ദോഷങ്ങളും ഗുണങ്ങളും കലാകാരന്മാരാക്കി അവര് വേദികളിൽ കൊടുത്തിരുന്ന കഥകളായിരുന്നു ആദ്യത്തെ നാടകത്തിന്റെ രൂപങ്ങൾ. എപ്പോഴും തന്നെ ഗുണങ്ങളും ഒരു നടനായിരിക്കും, ദോഷങ്ങൾ വേറൊരു നടനായിരിക്കും. അങ്ങനെ ഗുണവും ദോഷവും തമ്മിലുള്ള യുദ്ധത്തിൽ അവസാനം ഗുണങ്ങൾ ജയിക്കുകയും അവർക്ക് അതിൻ്റെതായ നല്ല പ്രതിഫലം ലഭിക്കുകയും ചെയ്തിരുന്നു. നാടകത്തിന്
Time out.
ഏറ്റവും സ്നേഹമുള്ളവരെ, എനിക്കിപ്പം കിട്ടിയിരിക്കുന്ന വിഷയം ഓണം എന്നതാണ്. ഓണം പൊന്നോണമാണ്. നമ്മളിവിടെ കൂടിയിരിക്കുന്നത് തന്നെ ഓണം ആഘോഷിക്കാൻ വേണ്ടിയല്ലേ? എത്രമാത്രം ഐതിഹ്യങ്ങളാണ് ഓണത്തെക്കുറിച്ചുള്ളത്. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, മതവുമില്ല ജാതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. തീർച്ചയായും നമുക്കൊക്കെ നല്ലൊരു മാതൃകയാണ് മാവേലി മന്നന്റെ കഥകളിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കൊരിക്കലും നമ്മളുടെ സമൂഹത്തില് ഉച്ചനീചത്വങ്ങള് പുലർത്തേണ്ടതില്ല. എല്ലാവരും സഹോദരിയേന നമ്മൾ ഒരുമിച്ച് സ്നേഹത്തോടെ വർത്തിക്കാനായി ദൈവം വിധിച്ചിരിക്കുന്നതാണ് നന്മയുള്ള ഒരു സമൂഹത്തിന് വേണ്ടി.
Time over.
മൂന്ന് പേര് ടീച്ചർമാർ. ഏലമ്മ ടീച്ചർ, ലക്ഷ്മി ടീച്ചറെ പ്ലീസ്.
Teacher.
Sancy, Omana, Elamma, Lakshmi.
Lakshmi teacher.
വേഗം, വേഗം, വേഗം.
നമ്മൾക്ക് വീട്ടിൽ ചിലവായ വൈദ്യുതി ചെലവഴിക്കുവാൻ വേണ്ടി അതിൻ്റെ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥലമുണ്ട്. അവിടെ ചെന്ന് നമ്മൾ അവിടെ വരി വരിയായി നിന്ന് അവിടെയാണ് നമ്മളതിൻ്റെ തുക അടയ്ക്കുന്നത്.
നേരിട്ടല്ലാതെ
ആ സ്ഥലത്തിന് പ്രത്യേകമായിട്ട് പറഞ്ഞാൽ ഒരു വരി വരിയായി നിന്ന് ഒരു അഴിയഴിയായിട്ടൊക്കെ ഉണ്ടാകും. ഒരു പ്രധാനപ്പെട്ട ഒരു കെട്ടിടമാണ്.
അതാ അല്ല, അതിനൊരു പേരുണ്ടല്ലോ.
ജില്ലയിൽ ഒരു കെട്ടിടമേ ഉണ്ടാകാറുള്ളൂ. അതിൻ്റെ പേരിനെ കുറിച്ച് എനിക്ക് അത്ര ഗ്രാഹ്യമില്ല. അങ്ങനെ ഞാൻ അടയ്ക്കാറില്ല, എനിക്ക് അത് അറിയില്ല. ഇല്ല, അടയ്ക്കാറില്ല. ആൾക്കാർ അധികമില്ലെങ്കിൽ വരി വരിയായി നിൽക്കണമെന്നില്ല, പെട്ടെന്ന് അടച്ചിട്ട് പോരാ.
അതിനൊരു പേര് പറഞ്ഞില്ല.
ആ ഓഫീസിനെ.
ആ, പോയി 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 പോയി.
സോഷ്യൽ മീഡിയയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
സാമൂഹ്യ മാധ്യമങ്ങളെക്കുറിച്ച് എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ നമ്മുടെ വിജ്ഞാനം വർദ്ധിപ്പിക്കുന്നുണ്ട്, നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള മാർഗം തരുന്നുണ്ട്, മറ്റുള്ളവരുടെ കഴിവുകൾ നമുക്ക് ആസ്വദിക്കാനുള്ള മാർഗം തരുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് മോശം വശങ്ങളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആ വരുന്ന സ്ത്രീകളെ കുറിച്ചും എനിക്ക് നല്ല അഭിപ്രായമാണ്. ഇല്ല, ഞാൻ പരമ്പരകൾ കാണാറില്ല.
ഇനി ആരാ ചോദ്യം ചോദിക്കുന്നത്?
ഞാൻ പഠിച്ച പള്ളിക്കൂടത്തിന്റെ പേര് ആംഗലേയ ഭാഷയിലാണ്, അതെനിക്ക് മലയാളീകരിക്കാൻ പറ്റില്ല. അതിൻ്റെ പേര് സെന്റ് മേരീസ് എന്നാണ്. അത് അങ്ങനെ തന്നെയാണ് എൻ്റെ വിദ്യാലയത്തിന്റെ പേര്.
വിശുദ്ധ മേരി എന്ന് പറയാമോ?
ആ പേരിന് എനിക്ക് അങ്ങനെ ഒരു മലയാളം പേരവിടെ ഇല്ല, അതുകൊണ്ട് എനിക്കത് മലയാളത്തിൽ പറയാൻ പറ്റില്ല.
വിശുദ്ധ മേരി എന്ന് പറയാമല്ലോ.
അങ്ങനെ ആ വിദ്യാലയത്തിനൊരു പേര് ഒരിടത്തും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ അങ്ങനെ പറഞ്ഞത്. ആ പേരിൽ വേറെ പള്ളിക്കൂടങ്ങളുണ്ട്.
മൊബൈലിന്റെ ഉപയോഗത്തെക്കുറിച്ച് ടീച്ചറുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും നല്ല അഭിപ്രായമാണ്. നമുക്ക് നല്ല രീതിയിലും മോശം രീതിയിലും ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുന്ന വ്യക്തികളെ ആശ്രയിച്ചിരിക്കും. അതിനൊരു മലയാളം വാക്ക് എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ആ മലയാളം വാക്ക് ഇംഗ്ലീഷ് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അത് ഞാൻ പുറകോട്ട് പോകുന്നു.
മീഡിയത്തിലാണോ മലയാളം മീഡിയത്തിലാണോ പഠിപ്പിക്കുന്നത്? ഇംഗ്ലീഷ് മീഡിയത്തിലാണോ മലയാളം മീഡിയത്തിലാണോ?
ഞാൻ മലയാളം അല്ല, മാധ്യമത്തിലാണ് പഠിപ്പിക്കാൻ പോകുന്നത്.
മീഡിയത്തിൽ.
ടീച്ചർ ഏത് പോസ്റ്റിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്? ഏത് പോസ്റ്റിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്?
ഞാൻ എനിക്ക് പ്രായമായപ്പോൾ എന്നെ സർക്കാർ വിചാരിച്ചിരിക്കുന്ന ഒരു പ്രായമുണ്ട്.
ആ
ആ പ്രായമായപ്പോൾ എല്ലാവരും കൂടെ തള്ളിക്കുത്തി എന്നെ അവിടെ ഒന്ന് പുറത്തോട്ട് ചായച്ചു. എനിക്ക് ആ പോസ്റ്റിന്റെ പേര്.
ആ, പോയി പോയി.